നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഈ സൊസൈറ്റിയിൽ ഒരാണിൻ്റെ പ്രശ്നങ്ങൾ ആരും ഡിസ്കസ് ചെയ്യാത്തതെന്ന്? കുറച്ചു കാലം മുന്നേ വരെ ആരും തന്നെ ഇതൊന്നും ഡിസ്കസ് ചെയ്യാറില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അടുത്തായിട്ട് ആണുങ്ങളുടെ പ്രശ്നവും ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള സമയം എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിൽ സൂയിസൈഡ് ചെയ്ത ആണുങ്ങളുടെ കണക്ക് ഞെട്ടിക്കുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇരുപത്തൊന്ന് വരെയുള്ള രണ്ട് വർഷം ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം പുരുഷന്മാരാണ് ഇന്ത്യയിൽ സൂയിസൈഡ് ചെയ്തത്. ആരെങ്കിലുമൊക്കെ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു എണ്ണം കുറഞ്ഞേനെ എന്ന് എനിക്ക് തോന്നുന്നു.
എന്താണ്
എന്താണ് ഈ സൂയിസൈഡിൻ്റെ ഒക്കെ റീസൺ എന്ന് ആലോചിച്ചിട്ടുണ്ടോ? മിക്ക സിറ്റുവേഷനിലും സ്ത്രീകളെക്കാൾ കൂടുതൽ മെന്റൽ പ്രഷർ അനുഭവിക്കുന്ന ഒരു അണ്ടർ റേറ്റഡ് ജെൻഡറായിട്ട് നമ്മൾ ആണുങ്ങൾ മാറാറുണ്ട്.
ஆண், நெடில், பெண், ஆண். எவ்வளவு கேவலமான பிறவிங்க இல்ல நம்ம. ஐயோ.
ആദ്യം തന്നെ ഞാൻ പറയാം, ഈ വീഡിയോ മിഡിൽ ക്ലാസ്സിൽ ജീവിക്കുന്ന പുരുഷന്മാർക്ക് വേണ്ടിയിട്ടാണ്. ചിലപ്പോഴൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് സൊസൈറ്റി ആണെന്ന വിഭാഗത്തിന് മാത്രം ഒരു പ്രത്യേക അളവിൽ പ്രഷർ കൊടുക്കുന്നത്? ഇത് ആക്ച്വലി തുടങ്ങുന്നത് ഓരോ ആൺകുട്ടിയും ജനിച്ചു വീഴുന്ന സമയം തൊട്ടാണ്.
കൊടുക്കുന്നതെന്ന്?
അച്ഛൻ്റെ അമ്മയുടെയും ഇനിയുള്ള ഏക പ്രതീക്ഷ നീയാണ് എന്ന ഒറ്റ ഡയലോഗിലാണ് ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം.
ശരിക്കും
ശരിക്കും ഒരു ഇരുപത്തിരണ്ട് വയസ്സ് വരെയൊക്കെയാണ് ഒരു ആൺകുട്ടി അവൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിരിക്കുന്ന ഒരു ഫേസ്. അത് കഴിഞ്ഞ് ഇരുപത്തഞ്ച് വയസ്സിൽ ജോലി, ഇരുപത്തെട്ട് വയസ്സിൽ മാരേജ്, മുപ്പത് വയസ്സിൽ ആദ്യത്തെ കൊച്ച്, പിന്നെ രണ്ടാമത്തെ കൊച്ച്. ഈ ഒരു പീരീഡ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യുന്നവരാണ് അവൻ്റെ ലൈഫിൽ വിജയിച്ചു എന്നാണ് നമ്മുടെയൊക്കെ ഓൾഡ് ജനറേഷൻ പറയുന്നത്. അതിനർത്ഥം അല്ലാത്തവരൊക്കെ ലൈഫിൽ തോറ്റുപോയി. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ഒരേ ഏജിലുള്ള ഒരാണും പെണ്ണും ഉണ്ടെങ്കിൽ പോലും അവിടെ ജോലി വാങ്ങി ഒരു വീട് വെച്ച് പെങ്ങളെ കെട്ടിച്ച് സ്വന്തം കല്യാണത്തിനുള്ള പൈസയും ശരിയാക്കേണ്ട റെസ്പോൺസിബിലിറ്റി ഒരാണിൻ്റെ തലേൻ്റെ മുകളിൽ മാത്രമായിരിക്കും.
എന്നാണോ?
അത് അവളുടെയും കൂടെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാറില്ല എന്നതാണ് റിയാലിറ്റി. ഇവിടെ ഒരു പെൺകുട്ടി ജനിച്ചു വീഴുന്ന സമയം തൊട്ട് അവൾക്ക് വേണ്ടി ഭാവിയിൽ അവൾ കഷ്ടപ്പെടരുതെന്ന് കരുതി പാരൻസ് പണം ഉണ്ടാക്കി വെക്കും. മറിച്ചൊരു ബോയ് ആണെങ്കിലോ പണം ഉണ്ടാക്കേണ്ടത് അവൻ്റെ മാത്രം ഉത്തരവാദിത്തമായി മാറും. ഒരു പെൺകുട്ടി ജോലിക്ക് പോകുന്ന സമയത്ത് എല്ലാവരും അവളെ ഒരു ഇൻഡിപെൻഡൻറ്റ് വുമണായിട്ട് കണക്കാക്കും. എന്നാൽ ഒരു ആണ് ജോലിക്ക് പോകുന്ന സമയത്ത് അത് അവൻ്റെ കടമയായിട്ട് മാറും. കോളേജ് ലൈഫൊക്കെ കഴിഞ്ഞ് ഒരുപാട് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്ത് ജോലിയൊന്നും ആവാതെ അവസാനം ഒരു ജോലി കിട്ടി പതിനയ്യായിരത്തിനും ഇരുപതിനായിരത്തിനും ഏതോ ഒരു നാട്ടിൽ പോയി പട്ടിപ്പണിയെടുത്ത് ഉള്ള ശമ്പളത്തിൻ്റെ പകുതി വീട്ടിലേക്ക് അയച്ച് മാസാവസാനം ശ്വാസം വിടുന്നൊരു ശരാശരി പുരുഷന് ഒന്ന് കരഞ്ഞാൽ പോലും നീ എന്താ പെൺകുട്ടിയാണോ കരയാനെന്ന് ചോദിക്കുന്നൊരു സമൂഹം നമുക്ക് ചുറ്റും.
ഉണ്ട്.
സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എല്ലാവരും ഇംപ്രസ് ചെയ്യേണ്ട ചുമതല, എല്ലാം കഷ്ടപ്പെട്ട് ചെയ്യേണ്ട ചുമതല എപ്പോഴും ആണിനാണെന്ന് തോന്നാറുണ്ട്. ഒരു ഇരുപത്തേഴ് വയസ്സിനൊക്കെ ശേഷം വീട്ടുകാരുടെ നിർബന്ധപ്രകാരം പെണ്ണ് കാണാൻ പോകുന്നൊരു യുവാവ് പെണ്ണിനെ മാത്രമല്ല, പെണ്ണിൻ്റെ അച്ഛൻ, അമ്മ, റിലേറ്റീവ്സ് എന്ന് മാത്രമല്ല ആ വീട്ടിലെ പട്ടിയെ വരെ ഇംപ്രസ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇനിയൊരു ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ ജോലി കിട്ടിയാൽ പോലും രണ്ട് വർഷം കൊണ്ട് ലോൺ എടുത്ത് വീട് വെച്ച് കാറ് വാങ്ങി സേഫായൊരു ബാങ്ക് ബാലൻസ് വെച്ചാൽ മാത്രമേ അവൻ്റെ കല്യാണം നടക്കുകയുള്ളൂ. കല്യാണത്തിന് വേണ്ടി ലക്ഷങ്ങൾ ലോൺ എടുക്കാൻ അവനെ നിർബന്ധിക്കാൻ വേണ്ടി ചുറ്റും റിലേറ്റീവ്സും നാട്ടുകാരും അടക്കം ഒരുപാട് പേര് കാണുമെങ്കിലും ആ ലോണ് മൊത്തം തിരിച്ചടയ്ക്കേണ്ടത് അവൻ തന്നെ. കാണം വിറ്റു ഓണം ഉണ്ണണമെന്ന് പറയുന്നത് പോലെ കയ്യിലുള്ളതെല്ലാം വിറ്റ് പെറുക്കുകയാണെങ്കിലും നാലാൾ കാണുന്ന രീതിയിൽ ഒരു ഉത്സവ പ്രതീതിയിൽ വിവാഹം നടത്തണമെന്ന പാരൻസിൻ്റെയും ചുറ്റുമുള്ളവരുടെയും നിർബന്ധത്തിന് വഴങ്ങി ഇരുപതിനായിരം രൂപ സാലറി മേടിക്കുന്നവൻ ലക്ഷങ്ങൾ ലോൺ എടുത്ത് മാരേജ് നടത്തും. ശേഷം ഈ ലക്ഷങ്ങൾ തിരിച്ചടയ്ക്കാൻ വേണ്ടി അവൻ്റെ അമ്പത് വയസ്സ് വരെ അവൻ പണിയെടുക്കും. ജോലി ചെയ്യുന്ന സ്ഥലത്തും വിവാഹ ജീവിതത്തിലൊക്കെ ജെൻഡർ ഇക്വാലിറ്റി ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവന്നുവെങ്കിലും ആണുങ്ങൾക്കുണ്ടാവുന്ന പ്രഷറിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല. തൻ്റെ ഇഷ്ടപ്പെട്ട കൊറിയൻ സിംഗറിനെ പോലെ കാണാൻ ഭംഗിയില്ലെന്ന പേരിൽ ഭർത്താവിനെ മെൻ്റലി ടോർച്ചർ ചെയ്ത് സൂയിസൈഡ് ചെയ്യിപ്പിച്ച ഭാര്യയെ ഒരുപാട് പ്രതിഷേധത്തിനൊടുവിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ ആ പുരുഷനെ ഒരു രാജ്യം മൊത്തം കല്ലെറിയുന്ന കാണാം, സത്യം എന്തെന്ന് അറിയാതെ പോലും. യഥാർത്ഥത്തിൽ ഒരു കോമ്പറ്റീഷൻ മൈൻഡാണ് എല്ലാവർക്കും. തൊട്ടടുത്ത വീട്ടുകാർ എന്ത് ചെയ്യുന്നുവോ അതുപോലെ നമുക്കും ചെയ്യണമെന്ന പാർട്ട്ണർ വാശി പിടിക്കുമ്പോഴും സാഹചര്യം കൊണ്ട് അതിൻ്റെ മൊത്തം ഇ എം ഐ അടയ്ക്കേണ്ടത് ഒരു പുരുഷൻ തന്നെയാണ്.
അങ്ങനെ യാതൊരുവിധ പ്രയോറിറ്റി ലിസ്റ്റും ഇല്ലാത്തൊരു ജെൻഡറായിട്ട് നമ്മൾ മാറുകയാണ്.
ഇങ്ങനെ ഒരു കുടുംബത്തിലെ നൂറുകണക്കിന് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള ഒരു ഫാക്ടറിയാണ് പലപ്പോഴും ഒരു പുരുഷനെന്ന് പറയുന്നത്. അപ്പോൾ വേറൊന്നുമില്ല, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഏതൊരു പുരുഷനായാലും അവർക്ക് ഓവർ പ്രഷർ കൊടുക്കാതിരിക്കുക, അവരിൽ ഓവർ എക്സ്പെക്റ്റേഷൻസ് വയ്ക്കാതിരിക്കുക, ഇടയ്ക്കെങ്കിലും അവരോട് ഓക്കെ ആണോ എന്ന് ചോദിക്കുക. മനുഷ്യനാണ്, അല്ലാതെ റോബോട്ടല്ല. കർണനും നെപ്പോളിയനും ഭഗത് സിംഗും എല്ലാം ധീരന്മാരായിരുന്നു. അവർ യുദ്ധമുഖത്ത് പോരാടി. എന്നാൽ നമ്മളോ ഇന്ന് ജീവിതം ഒരു കരക്കെത്തിക്കാനും അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പോരാടുന്നു. എങ്ങനെ നോക്കിയാലും എല്ലാ കാലത്തും പുരുഷൻ തങ്ങളെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി പോരാടി നിൽക്കുന്നു. ഈ ലോകത്ത് അംഗീകരിക്കപ്പെടാത്ത, അടിച്ചമർത്തപ്പെട്ട, ജനിച്ച അന്ന് മുതൽ മരിക്കുന്ന ആ സെക്കൻഡ് വരെ തൻ്റെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി മരിച്ച് ജീവിച്ചാലും നീ എന്തുണ്ടാക്കി എന്ന ചോദ്യം കേട്ട് വീണ്ടും അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുകയും ചെയ്യുന്ന ഒരു അണ്ടർ റേറ്റഡ് ജെൻഡർ. ഇനി എന്തൊക്കെ സംഭവിച്ചാലും നമ്മളെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പോരാടി നിൽക്കും. Because എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? കമൻറ്റ് ചെയ്യൂ.